കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള തിരച്ചിൽ ആരംഭിച്ച് ഒരാഴ്ച പിന്നിടുമ്പോൾ അർജുന്റെ ലോറി ഗംഗാവലി നദിയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. തുടക്കത്തിൽ ഭൂമിയുടെ ഉപരിതലത്തിന് താഴെയുള്ള ചിത്രങ്ങൾ പകർത്താൻ റേഡിയോ തരംഗങ്ങൾ ഉപയോഗിക്കുന്ന ജിയോ ഫിസിക്കൽ രീതിയായ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ചാണ് തിരച്ചിൽ നടത്തിയത്. പിന്നീട് നൂതന ഡ്രോൺ അധിഷ്ഠിതമായ Intelligent Underground Buried Object Detection System അഥവാ ഐബോഡാണ് തിരച്ചിലിനായി വിന്യസിച്ചത്. ആധുനിക ഡ്രോൺ സാങ്കേതിക വിദ്യയെ വിപുലമായ സെൻസിംഗ്, ഡാറ്റ പ്രോസസ്സിംഗ് ടെക്നിക്കുകൾ എന്നിവ സംയോജിപ്പിച്ചാണ് ഇതിന്റെ നിർമ്മാണം. പുരാവസ്തുശാസ്ത്രം, നിർമ്മാണം, സൈനിക പ്രവർത്തനങ്ങൾ, പാരിസ്ഥിതിക പഠനം എന്നീ വിവിധ ആവശ്യങ്ങൾക്കായി ഇത്തരമൊരു സംവിധാനം നമുക്ക് ഉപയോഗിക്കാം. ഭൂഗർഭ വസ്തുക്കളെ കണ്ടെത്തുന്നതിനും ചിത്രീകരിക്കുന്നതിനുമുള്ള ഉയർന്ന ആവൃത്തിയുള്ള റഡാർ തരംഗങ്ങൾ, ലോഹേതര വസ്തുക്കളെയും ഘടനകളെയും കണ്ടെത്താനുള്ള കഴിവ്, കുഴിച്ചിട്ട വസ്തുക്കളെ വേർതിരിച്ചറിയാൻ പരിശീലിപ്പിച്ച AI മോഡലുകൾ, കുഴിച്ചിട്ട വസ്തുക്കളുടെ താപനില വ്യതിയാനം തിരിച്ചറിഞ്ഞ് കണ്ടെത്താനുള്ള കഴിവ്, തത്സമയ ഡാറ്റ പ്രോസസ്സിംഗ് തുടങ്ങി ഒട്ടേറെ പ്രത്യേകതകൾ നിറഞ്ഞതാണ് I-BOD system. ഇതുപോലുള്ള സാങ്കേതിക വിദ്യകൾ മനുഷ്യജീവന് ഉപകാരപ്പെടും വിധം ഉപയോഗിക്കാമെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് I-BOD പോലുള്ള സംവിധാനങ്ങൾ.